This news is brought you by
Prashanth hotel, Mele Bazar, Cherupuzha.
Thankachan രക്തസാക്ഷി ദിനത്തിന്റെ 49-ാം വാർഷികത്തിൽ ചെറുപുഴയിൽ പ്രകടനവും അനുസ്മരണ സമ്മേളനവും സംഘടിപ്പിച്ചു. ദിനാചരണത്തിന്റെ ഭാഗമായി മേലെ ബസാറിൽ നിന്നും ആരംഭിച്ച പ്രകടനം ബസ് സ്റ്റാൻഡ് ചുറ്റി മേലെ ബസാറിൽ സമാപിച്ചു. അനുസ്മരണ യോഗത്തിൽ പി കൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. സിപിഐഎം സംസ്ഥാന കമ്മിറ്റി അംഗം എം പ്രകാശൻ ഉദ്ഘാടനം നിർവഹിച്ചു. M Vijin MLA, P Sasidharan, K D Augustine, K P Gopalan, T V Kunhikannan, R K Padmanabhan തുടങ്ങിയവർ പ്രസംഗിച്ചു.
78-ലെ ഡിസംബർ 20, 78-ലെ ഡിസംബർ 20, 78-ലെ ഡിസംബർ 20. കോൺഗ്രസ് മടക്കിയ കോൺഗ്രസ്. ഇല്ല, നിങ്ങൾ.
ഇരുന്ന ഘട്ടത്തിൽ രാജ്യത്ത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചുകൊണ്ട് നമ്മുടെ നാട്ടിലെ സാമൂഹ്യ രംഗത്ത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന മുഴുവൻ ആളുകളെയും നേതാക്കളെയും തുറുങ്കിലടക്കുന്ന സമീപനമാണ് ആ നിയമത്തിന്റെ ഭാഗമായി ഇന്ത്യയിൽ സ്വീകരിച്ചത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒട്ടനവധി നേതാക്കൾ അതിന്റെ ഭാഗമായി തുറുങ്കിലടക്കപ്പെട്ടിട്ടുണ്ട്.
ഞങ്ങളെ അശേഷം ബാധിച്ചിട്ടില്ല. അതെല്ലാം തന്നെ എന്തുകൊണ്ട് എന്ന് കണ്ടെത്തി, അതെല്ലാം പരിശോധിച്ച് രാഷ്ട്രീയ രംഗത്ത് സാമാന്യ ജനങ്ങളുടെ താല്പര്യ സംരക്ഷണത്തിന് വേണ്ടി അധികാരത്തിലേക്ക് എത്താൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ. പരാജയം എന്ന് പറയുന്നത് തദ്ദേശ സ്ഥാപന തെരഞ്ഞെടുപ്പ് പരാജയങ്ങളിലെ ആദ്യത്തെ പരാജയമാണോ? മാധ്യമങ്ങൾ പറയുന്നത് കേട്ടാൽ അങ്ങനെയാണ് തോന്നുക. ഇതുപോലെയൊരു പരാജയം തെരഞ്ഞെടുപ്പുകളുടെ ചരിത്രത്തിൽ ഒരു കാലത്തും എൽഡിഎഫിന് ഉണ്ടായിട്ടേ ഇല്ല എന്ന് സ്ഥാപിക്കാനുള്ള അവരുടെ ശ്രമം, എൽഡിഎഫിനെ ഇനിയും എങ്ങനെയെങ്കിലും താഴത്തേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള തങ്ങളുടെ നീക്കം തുടരാനാകുമോ എന്ന ശ്രമത്തിന്റെ ഭാഗം മാത്രമാണ്. അവര് മറന്നുപോയിട്ടുണ്ടോ 2010?
2020-ല് അന്നത്തെ പ്രത്യേക സാഹചര്യം അനുസരിച്ച് കേരളത്തിലെ തെരഞ്ഞെടുപ്പിൽ എൽഡിഎഫിന് ഏറ്റവും ഏറെ മുന്നേറ്റം ഉണ്ടാക്കിയ തദ്ദേശ സ്ഥാപന തെരഞ്ഞെടുപ്പ് 2010-ലാണ്, 2020-ലാണ്. ഇപ്പോൾ നമുക്കറിയാലോ, 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് കേരള ചരിത്രത്തിൽ എൽഡിഎഫിന് ഏറ്റവും ഏറെ സീറ്റുകളും ഏറ്റവും ഏറെ വോട്ട് കിട്ടിയ തെരഞ്ഞെടുപ്പ് 2021-ലെ തെരഞ്ഞെടുപ്പാണ്.
സാമൂഹ്യ രംഗത്ത് പ്രവർത്തിക്കുന്നു, ജനങ്ങളുടെ ജീവിത പ്രശ്നങ്ങളിൽ ഇടപെടുന്നു. ആ നിലപാടിന്റെ ഭാഗമായിട്ടാണ് അറസ്റ്റ് ചെയ്യുന്നത്. അങ്ങനെ അറസ്റ്റ് ചെയ്ത് മുമ്പോട്ടേക്ക് പോയി. ആ തെരഞ്ഞെടുപ്പിൽ ആ അധികാരത്തിൽ വന്ന അടിയന്തരാവസ്ഥ അവസാനിപ്പിക്കുകയും അവരെ അറസ്റ്റ് ചെയ്യാൻ തീരുമാനിച്ചു. അവരെ അറസ്റ്റ് ചെയ്ത ദിവസം പിറ്റേ ദിവസം വെളുക്കുമ്പോൾ രാവിലെ പരിസരത്തെ എല്ലാ തെമ്മാടികളെയും അണിനിരത്തിക്കൊണ്ട്
ആ കൊച്ച് പയ്യൻ എന്ന് വേണമെങ്കിൽ പറയാം, അദ്ദേഹത്തെ ജീവിതം എന്തെന്ന് അറിയുന്നതിന് മുമ്പ് ഈ കാപാലികർ കൊല ചെയ്യുകയാണ് ചെയ്തത്. സ്വാഭാവികമായും അന്ന് ഈ പ്രശ്നത്തിലെല്ലാം ഇടപെടാനുണ്ടാകുന്ന സഖാവ് ഇ വി നാരായണൻ, അദ്ദേഹം അന്ന് പാർട്ടി നിയോഗിച്ചൊരു പരിപാടിക്ക് വേറൊരു സ്ഥലത്ത് പോയതുകൊണ്ട് അദ്ദേഹത്തിന് ഇവിടെ നിൽക്കാൻ സാധിച്ചിട്ടില്ല.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ലഭിച്ചിട്ടുണ്ട് എന്നത് കാണാൻ സാധിക്കും. അപ്പൊ വലിയ തോതിലുള്ള വളർച്ച സിപിഎമ്മിനും ഇടതുപക്ഷ പ്രസ്ഥാനത്തിനും ഈ പഞ്ചായത്തിൽ ഉണ്ടായിട്ടുണ്ട്.
മലയോര മേഖലയുടെ സിരാകേന്ദ്രമായ ചെറുപുഴയിൽ സ്വാദേറും ഇഷ്ടഭക്ഷണ വിഭവങ്ങളുടെ മേള സമ്മിശ്ര രുചിക്കൂട്ടിൽ 6 പതിറ്റാണ്ടിലേറെ കാലമായി കുടുംബഹൃദയങ്ങൾ കീഴടക്കിയ മഹനീയ നാമം പ്രശാന്ത് ഹോട്ടൽ, മേലെ ബസാർ, ചെറുപുഴ. ഭക്ഷണം കഴിക്കുന്നവനും വിളമ്പുന്നവനും മനസ്സുകൊണ്ട് തൃപ്തിയുടെ വാതായനം തുറക്കുന്ന ഭക്ഷണശാല ഹോട്ടൽ പ്രശാന്ത്, മേലെ ബസാർ, ചെറുപുഴ. നാടൻ രുചിയുടെ തനിമ നഷ്ടപ്പെടാതെ കൊതിയൂറും വിഭവങ്ങളും ഇന്നിന്റെ വർത്തമാന കാലഘട്ടത്തിന് അനുയോജ്യമായ ഫാസ്റ്റ് ഫുഡ് ഐറ്റംസുകളും മനം നിറയെ ആവോളം ആസ്വദിക്കുവാൻ ഹോട്ടൽ പ്രശാന്ത്, മേലെ ബസാർ, ചെറുപുഴ. ഫാമിലി സൗകര്യം കൂടാതെ വിവാഹം, മറ്റു വിശേഷങ്ങൾ എന്നിവ ആഘോഷിക്കുവാൻ വിശാലമായ ഓഡിറ്റോറിയം. ഇത് ചെറുപുഴയിൽ പ്രശാന്ത് ഹോട്ടലിന്റെ മാത്രം പ്രത്യേകത. പ്രശാന്ത് ഹോട്ടൽ, മേലെ ബസാർ, ചെറുപുഴ. Phone 9447300157. Prashant hotel, മേലെ ബസാർ, ചെറുപുഴ.